ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ എന്തൊക്കെ പറഞ്ഞാലും ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ് കേട്ടോ. പിന്നെ കാണുന്നത് അച്ചുവിനെയും അതുപോലെ തന്നെ ഹരീനെയാണ്. അപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ്. സത്യത്തില് ഞാൻ എന്നെങ്കിലും ഒരിക്കല് അമ്മ എൻ്റെ മുന്നിൽ വരുമെന്നും മോനേന്ന് വിളിക്കുമെന്നും ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു അച്ചു. പക്ഷേങ്കിൽ ഓരോ സ്ത്രീകളെ കാണുമ്പോഴും അതില് ഒരാള് എൻ്റെ അമ്മയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കാറുണ്ടായിരുന്നു. പക്ഷേ എല്ലാം നിരാശ മാത്രമായിരുന്നു ഫലം എന്നുള്ളതാണ് സത്യം. അച്ചുവിന് കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ ആ കാര്യങ്ങൾ ഇപ്പൊ ഓർക്കാറ് പോലുമില്ല. അതെന്തുകൊണ്ടാ അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല അച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അച്ചുവിനും ഭയങ്കര സങ്കടമായിട്ടോ. ഇനിയിപ്പൊ അമ്മയെ വിളി വന്നാലും ഞാൻ എങ്ങനെ പെരുമാറുമെന്ന് എനിക്കറിഞ്ഞൂടാ. ചിലപ്പോ ഞാൻ ദേഷ്യപ്പെടുമായിരിക്കും, ചിലപ്പോ ഞാൻ പൊട്ടിത്തെറിക്കുമായിരിക്കും, ചിലപ്പോ പൊട്ടിക്കരയുമായിരിക്കും. എന്നാലും ആ പഴയ സ്നേഹത്തോടെ പെരുമാറാൻ എന്നെ കൊണ്ട് പറ്റില്ല അച്ചു എന്ന് പറഞ്ഞു. ഹരി എന്ന് വിളിച്ചു. സത്യമാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ അച്ചുവിന് ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ടോ ഹരിയുടെ പെരുമാറ്റം. അതിന് കാരണം അച്ചു തന്നെയാ, അച്ചുവിന്റെ ഈ സ്നേഹ, അച്ചുവിന്റെ കരുതല എന്ന് പറഞ്ഞു. അപ്പൊ ആൾ ഓടി അങ്ങ് ഹരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. കരയല്ലേ, എല്ലാം ശരിയാവും ഹരി. ഹരി കണ്ടോ, ഉപേക്ഷിച്ചു പോയ അമ്മ ഒരു നാൾ ഹരി അന്വേഷിച്ച് വരിക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട. അവിടെ നിന്ന് അങ്ങോട്ട് ഹരിയുടെ ഒപ്പമായിരിക്കും അമ്മയുടെ താമസം. അത് മാത്രമല്ല, അതൊരു പ്രായച്ചിത്തം കൂടിയായിരിക്കും, ചെയ്ത തെറ്റിനുള്ള ആ പ്രായച്ചിത്തം. ഞാനത് ആഗ്രഹിക്കുന്നില്ല അച്ചോ, എനിക്കിപ്പോ സ്നേഹിക്കാൻ ഒരാളുണ്ടല്ലോ, അത് തന്നെ എനിക്കത് മതി, ഞാൻ തൃപ്തയാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അച്ചു വേഗം ഹരിയെ കെട്ടിപ്പിടിച്ചു കേട്ടോ. അപ്പം ഹരിയും അറിയാതെ അച്ചുവിനെ കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും അച്ചുവിന് ഭയങ്കര സന്തോഷമായി. അച്ഛൻ ഇങ്ങനെ നോക്കിയപ്പോ വേഗം കൈ എടുത്ത് മാറ്റി. അപ്പം അച്ചു തന്നെ ഹരിയെ കൈ പിടിച്ചു വെച്ച് ഇങ്ങനെ ചേർന്നിരിക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയും പല്ലവിനെയാണ്. അപ്പൊ സേതുവോട് ഇരിക്കുമ്പോ പല്ലവി അമ്പലത്തിലൊക്കെ പോയി തൊഴുതിട്ട് അങ്ങോട്ടേക്ക് വന്നിരിക്കുക. എന്നിട്ട് കുറിവ് തൊട്ട് സേതുവിനും കൊടുത്തു കേട്ടോ. നീ ക്ഷേത്രത്തിൽ പോയോ എന്ന് ചോദിച്ചു. ആ പോയി, നമുക്ക് രണ്ടു പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നമ്മുടെ രണ്ടുപേരുടെയും പേരിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും ചെയ്തു. എന്താ പ്രാർത്ഥിച്ചത്? എന്തായിരിക്കും പ്രാർത്ഥിക്ക എന്ന് ചോദിച്ചു. ഓ, കല്യാണം കാലതാമസമില്ലാതെ നടത്തണേ എന്നായിരിക്കും. എന്റെ പൊന്ന് സേതുവേട്ടാ, എന്റെ ഡിവോഴ്സ് ഒന്ന് ശരിയാകണേ എന്നാ ഞാൻ പ്രാർത്ഥിച്ചത്. ഡിവോഴ്സ് നടക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ തന്നെ അത് കല്യാണം നടക്കണേ എന്ന് തന്നെയല്ലേ പല്ലവി, പിന്നെ എങ്ങനെയാ ശരിയാകുക? എന്റെ പൊന്ന് സേതുവേട്ടാ, സേതുവേട്ടനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറയാണ് കേട്ടോ. ആ, ഞാനേ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആ കാര്യമാന്നാ പറഞ്ഞത്.
പിന്നെ കെട്ടാൻ പോകുന്നത് ഈ ഞാനാണല്ലോ. ഈ പ്ലാനിങ് വരെ തുടങ്ങി ഞാൻ. J2 എന്നുള്ള ആ ഇവന്റ് മാനേജ്മെന്റ് നടത്തുന്ന നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കല്യാണമായിരിക്കും ഇത്. ഇപ്പൊ പുതിയ പുതിയ പല ഏർപ്പാടുകളും വന്നിട്ടില്ലേ, ഹൽദി, മെഹന്തി, പിന്നെ സേവ് the date, photoshoot, അങ്ങനെയൊക്കെ. അപ്പൊ അതൊക്കെ ഉണ്ടോ സേതുവേട്ടാ? എല്ലാം ഉണ്ടാവും. ഞാൻ പങ്കെടുത്ത് പോകുന്നവരെ ഒരു കുറ്റവും പറയാൻ ഞാൻ ഇടവരുത്തില്ല. പക്ഷേ എന്റെ രണ്ടാം കല്യാണമെന്നുള്ള കാര്യം മറന്നു പോവരുത് സേതുവേട്ടൻ. അതുകൊണ്ട് അല്ല, ആളുകൾ എന്ത് വിചാരിക്കും സേതുവേട്ടാ? ആളുകളോട് പോവാൻ പറ. സേതു മാധവൻ ഒരിക്കലും ആളുകൾ എന്ത് വിചാരിക്കും എന്ന് നോക്കിയിട്ട് ഒന്നും ചെയ്യാറില്ല. തന്നെ ഇവിടെ കൊണ്ടുവരാനായി ആർക്കൊക്കെ എതിർപ്പുണ്ടായിരുന്നു? ഞാനത് നോക്കിയോ? നോക്കിയാ പിന്നെ അതിനെ നേരം കാണുള്ളൂ. പിന്നെ നമ്മുടെ സ്വന്തം മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്നത് മാത്രം ചെയ്യണം. ഇന്നലെ ചെയ്തു, ഇന്ന് ചെയ്തു, നാളെയും നമ്മൾ ചെയ്യും. എനിക്ക് ചെറിയൊരു പേടിയുണ്ട് സേതുവേട്ടാ എന്ന് പറഞ്ഞു. എന്തിന് എന്ന് ചോദിച്ചു. അതെ, ഡിവോഴ്സിനെ കുറിച്ച് ഓർത്തിട്ടല്ലേ ഈ ടെൻഷൻ? അതിന്റെ ആവശ്യമേ ഇല്ല. എന്താണെങ്കിലും ഡിവോഴ്സ് കിട്ടും, എല്ലാം ശരിയാവൂടോ, നമ്മുടെ കല്യാണവും നടക്കും, പിറ്റേന്ന് തന്നെ നമ്മുടെ ഹണിമൂണിന് പോവുകയും ചെയ്യും. അയ്യോ, അതും തീരുമാനിച്ചോ? അതാ ഞാൻ ആദ്യം തീരുമാനിച്ചത്. പല്ലവി വിഷമിക്കൊന്നും വേണ്ട, യൂറോപ്പിലോ ഊട്ടിയിലോ ഒന്നും അല്ല പോണത്. നമ്മുടെ അതിനേക്കാൾ ഭംഗിയുള്ള എത്രയോ സ്ഥലങ്ങൾ നമ്മുടെ ഈ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലുണ്ടെന്നറിയോ? നമ്മൾ അവിടേക്കാ പോണത്. ഒരാഴ്ച കഴിഞ്ഞ്, അല്ലെങ്കിൽ വേണ്ട വേണ്ട ഒരു മാസം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരൂ. അപ്പൊ എന്റെ ജോലിയോ? ലീവ് എടുക്കാലോ. ഗസ്റ്റ് ലെക്ചറാ, ലീവ് കിട്ടുവോ? കിട്ടും, അതൊക്കെ കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ കിട്ടിക്കും പല്ലവി. കണ്ടു നീ, എന്റെ സ്വപ്നങ്ങളൊന്നും വെറുതെ ആവില്ല പല്ലവി. എല്ലാം ഞാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നടക്കും. അതൊരു ലക്ഷണമാണ്. ദേ ഈ കുറി ഞാൻ തൊട്ടു തരാം എന്ന് പറഞ്ഞു. അയ്യോ സേതുവേട്ട, ഞാൻ തൊട്ടിട്ടുണ്ട്, എന്നാലും ഇതെന്റെ വകയിരിക്കട്ടെ എന്ന് പറഞ്ഞു രണ്ടാമത് പിന്നെയും സേതു തൊട്ടു കൊടുക്കാണ് കേട്ടോ. അപ്പൊ രണ്ടുപേരും ചിരിച്ചോണ്ട് സ്വപ്നമൊക്കെ കണ്ട് നിലാവത്തിങ്ങനെ നിൽക്കുകയാണ്. ഭയങ്കര സന്തോഷത്തിലാ കേട്ടോ പല്ലവിയും സേതു. പിന്നെ കാണുന്നത് ഇന്ദ്രനാണ്. അപ്പൊ ഇന്ദ്രൻ അവിടെ എന്തോ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിശ്വം കയറി വരുന്നത്. അപ്പൊ വിശ്വത്തിന് ഭയങ്കര ടെൻഷൻ ഉണ്ട് കേട്ടോ, ആളുടെ മുഖത്ത് തന്നെ കാണാം. അകത്തേക്ക് കയറി വന്നു. പക്ഷെ ഇന്ദ്രൻ വലിയ കാര്യമായിട്ടൊന്നും ശ്രദ്ധിച്ചില്ല. ഇന്ദ്രൻ ഒന്നും അറിയാത്തത് മട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ വിശ്വം ഒന്ന് നോക്കിയിട്ടോ ഇവൻ എന്തെങ്കിലും പ്രതികരണം ഉണ്ടോന്നറിയാൻ. എന്നിട്ട് അവിടെ ഇരുന്ന ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചു. എന്നിട്ട് കയ്യിലിരുന്ന ഒരു ചെറിയൊരു ക്യാമറയുടെ ഇതുണ്ടായിരുന്നു. അപ്പം അത് പതുക്കെ കൊണ്ടുപോയി അവിടുത്തെ ആ ഒരു കബോർഡിൽ ഒട്ടിച്ചു വെക്കുകയാണ്. പിന്നെ ഒരെണ്ണം പതുക്കെ അപ്പുറത്തേക്ക് മാറി മാറി ചെന്ന് അവിടുത്തെ ഒരു ഗ്ലാസിന്റെ ഒരു ബോട്ടിൽ പോലത്തെ ഒരു ഇതുണ്ടായിരുന്നു, ഫ്ലവർ വൈസ്, അതിലും ഒട്ടിച്ചു വെച്ചു. അപ്പോഴാണ് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നത്. നീ എന്താടാ ഇന്ന് ഓഫീസിൽ പോയില്ലേ? പോയി, അല്ല പോയില്ല. നീ ഏതെങ്കിലും ഒരു കാര്യം പറയടാ എന്ന് പറഞ്ഞു. എന്ത് പറ്റി? പോയില്ല.
എന്താ നിന്റെ മുഖത്തൊരു കള്ള ലക്ഷണം പോലെ? അമ്മേ, എന്തെങ്കിലും ഒപ്പിക്കാനുള്ള പരിപാടിയാണോ നിന്റേത് എന്ന് ചോദിച്ചു. മഞ്ഞപ്പിത്തം ബാധിച്ചവർക്ക് എല്ലാം മഞ്ഞയായിട്ടേ തോന്നും, അത് സ്വാഭാവികമാ, ആരെയും കുറ്റം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവസാനം അതെല്ലാം ഒന്ന് ശരിയാക്കി സെറ്റാക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇന്ദ്രൻ അതിലെ അങ്ങോട്ട് കടന്നു പോയപ്പം നീ അവിടെ ഒന്ന് നിന്നേടാ അവിടെ എന്ന് പറഞ്ഞു. ഒന്നും വേണ്ടാതെ അവനവിടെ നിന്നു. നീ എന്താ ഇവിടെ കിടന്നൊരു കറക്കം? ഒന്നുമില്ല. ഒന്നുമില്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് പതുക്കെ ഇന്ദ്രൻ എഴുന്നേറ്റ് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. ചെന്നിട്ട് അപ്പോഴേക്കും നല്ല ടെൻഷനുണ്ട് വിശ്വത്തിന്. അപ്പൊ നോക്കി എന്നിട്ട്, അതെ, ആ ഡോക്ടറുടെ കർത്തയുടെ പ്രിസ്ക്രിപ്ഷൻ നീയാണോ ഇവിടുന്ന് കടത്തിയത്? സത്യം പറയടാ, ചോദിച്ചത് കേട്ടില്ലേടാ എന്ന് പറഞ്ഞ് ഇവന്റെ കുത്തിന് കയറി പിടിക്കുകയാണ്. സ്വന്തം ചേട്ടനെ നീ ഒറ്റും അല്ലേടാ എന്ന് ചോദിച്ചു. ഒറ്റുവാടാ, പറയടാ, നിന്നെ സത്യം പറഞ്ഞാലേ കൊന്നുകളയും. അപ്പൊ രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. വിറ വിറ വിഷം, എന്തോണാലാ ഇത്, കണ്ണ് തെറ്റി അപ്പൊ തുടങ്ങും തല്ലും വഴക്കും രണ്ടിനെ. ചോദിക്കമ്മേ, എന്റെ ട്രീറ്റ്മെന്റിന്റെ ഡോക്യുമെന്റ്സ് ഇവിടുന്ന് കടത്തിയത് ഇവനാണോന്ന് ചോദിക്കമ്മേ. എടാ, നീ അത് ചെയ്തത് ഒട്ടും ശരിയായില്ല. സ്വന്തം ചേട്ടനേക്കാൾ വലുതാണോടാ നിനക്കവര്? ഞാൻ ന്യായത്തിന് കൂടെ നിൽക്കൂ എന്ന് വിശ്വം. ഓ, ഇപ്പൊ പുതിയൊരു മഹാനെയും കൂടി കിട്ടിയിട്ടുണ്ടല്ലോ ലോകത്തിന്. എടാ, നിന്നെ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യം അതെനിക്കുണ്ടായിരുന്നു. വേണ്ട എന്ന് വെച്ചത് ഡോക്ടർ കർത്ത എനിക്ക് അനുകൂലമായി മൊഴി കൊടുത്തത് കൊണ്ട് മാത്രമാ. ഇപ്പൊ കോടതിയുടെ മുന്നില് ഞാൻ മിസ്റ്റർ ക്ലീനാ, നിനക്കറിയോ? നീ എന്നെ നശിപ്പിക്കാൻ അങ്ങനെയൊക്കെ ചെയ്താണെങ്കിൽ മറ്റൊരു തരത്തിൽ അതെനിക്കൊരു ഗുണമായി തന്നെ വന്നു എന്ന് പറയാം. അതുകൊണ്ട് മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എനിക്ക് അനുകൂലമാണ്, കർത്തയുടെ മൊഴിയും എനിക്ക് അനുകൂലമാണ്, അതും പ്രശ്നമില്ലല്ലോ. അതുകൊണ്ടെന്താ നിന്റെ തടി തൽക്കാലം രക്ഷപ്പെട്ടു കേട്ടോടാ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ ഇന്ന് ഈ വീടിന്റെ മുറ്റത്ത് ഒരു പന്തൽ ഉണർന്നേനെ. എന്തിനാന്നറിയണ്ടേ നിനക്ക്? നിന്റെ തെക്ക് വടക്കായിട്ട് നീ ഇങ്ങനെ കിടപ്പുണ്ടാവും ചമഞ്ഞ് നിലവിളക്കൊക്കെ കത്തിച്ചു വെച്ച്. ഡാ നിർത്തടാ എന്ന് പറഞ്ഞു രാജലക്ഷ്മി. അതെ, ജയിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ആ ഡോക്ടർ മൊഴി മാറ്റിയാൽ എന്ത് ചെയ്യും? ഞാൻ അയാളെ കൊല്ലും. എന്നെക്കുറിച്ച് നീ എന്താ വിചാരിച്ചത്? എനിക്ക് മനോരോഗം ഇല്ലെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? എന്നാൽ നല്ലോണം ഉണ്ട്. എടാ, ഞാൻ ബൈറ്റ് പോളറാടാ ഞാൻ. എന്നിട്ടും കർത്ത അത് പറയാത്തത് എന്താന്ന് നിനക്കറിയോ? കാരണം അറിയണ്ടേ? ഞാൻ അവനെ ഭീഷണിപ്പെടുത്തി ചാകൂന്ന്. ആ ഒരു സെന്റിമെന്റ്സിൽ കർത്ത അങ്ങ് വീണു. അതിനു മുൻപ് മെഡിക്കൽ ബോർഡ് വന്നില്ലേ? കണ്ടുപിടിക്കാൻ പറ്റിയോ? എവിടുന്ന് കണ്ടുപിടിക്കാൻ? നേരെ ചെന്നൊരു മനഃശാസ്ത്രജ്ഞനെ കാശ് കൊടുത്ത് ബോർഡ് ചോദിക്കാനുള്ള എന്താ പറയാ ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നേരത്തെ പരിശീലിച്ചിട്ടാ ഞാൻ അങ്ങോട്ടേക്ക് ചെന്നത് പോലും.
അപ്പൊ ഇതെല്ലാം ഈ ക്യാമറയിൽ പതിയുന്നുണ്ട് കേട്ടോ. ഒരുപാട് മോക്ക് ഇന്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ ഞാൻ എല്ലാം മാനേജ് ചെയ്യുകയും ചെയ്തു. അത് എന്റെ മോന്റെ മിടുക്ക് എന്ന് പറഞ്ഞു രാജലക്ഷ്മി. അതാണ് അപ്പ പിന്നെ അങ്ങനെയുള്ള എന്നെ കൊടുക്കാൻ നോക്കിയാ കൂടുങ്ങോടാ ഞാൻ പറ നീയ. കോടതിക്കറിയാവുന്ന ഈ ഇന്ദ്രന് ശരിക്കും മനോരോഗമില്ല എന്നാ ഇല്ലേ? ഉണ്ട്, സ്വാഭാവികമായിട്ടും ഉണ്ട്. അമ്മയ്ക്കറിയാം, എനിക്കറിയാം, പിന്നെ ഡോക്ടർക്കറിയാം, പിന്നെ നിനക്കും അറിയാം. പിന്നെ എന്തിനാടാ എന്ന് ചോദിച്ചു. പക്ഷെ ഈ വിവരം മറ്റൊരാൾ അറിയില്ല, അറിഞ്ഞാലും തൽക്കാലം വിശ്വസിക്കത്തുമില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, മിണ്ടാതെ നടന്ന നിനക്ക് കൊള്ളാം, അല്ലെങ്കിലുണ്ടല്ലോ ഈ തടി ചെയ്യും, നല്ല വ്യക്തിയായിട്ട് ദ്രവിപ്പിക്കും ഞാൻ, മനസ്സിലായോ? കേട്ടോടാ ചക്കര കുട്ട എന്ന് ചോദിച്ചിട്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ലാപ്ടോപ്പൊക്കെ എടുത്തോണ്ട് അവനകത്തേക്ക് കേറിപ്പോയി. അപ്പൊ രാജലക്ഷ്മി, എടാ അവന്റെ കൈ കൊണ്ട് ചാകാൻ നിൽക്കരുതേ, നീ മര്യാദയ്ക്ക് നടന്നോ എന്നൂടെ പറഞ്ഞു. എന്നിട്ട് രാജലക്ഷ്മിയും പോയി. ഇവർ രണ്ടുപേരും പോയി എന്ന് ഉറപ്പായ ശേഷം വേഗം തന്നെ ഈ ക്യാമറ എടുത്ത് പോക്കറ്റിലിട്ടുകൊണ്ട് പോകാൻ തുടങ്ങുകയാണ്. അപ്പൊ വേഗം വെള്ളം കുടിക്കുകയാണ് രാജലക്ഷ്മിയെ കണ്ടപ്പത്തേനും. വെള്ളം കൂടി കൂടുന്നുണ്ട്, ഉപ്പ് നിന്നവൻ വെള്ളം കുടിക്കും, കുടിച്ചോ കുടിച്ചോ എന്ന് പറഞ്ഞു. ഓ ശരി എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ അതുമായിട്ട് നേരെ ചെല്ലുന്നത് നമ്മുടെ പാറുവിന്റെ അടുത്തേക്കാണ്. അപ്പൊ പാറു എന്തായി, കിട്ടിയോ എന്ന് ചോദിച്ചു. അങ്ങനെ അതും കിട്ടി ദാ എന്ന് പറഞ്ഞ് ഇത് കയ്യിലേക്ക് വച്ചു കൊടുക്കുക. റെക്കോർഡായിട്ടുണ്ടോ? വോയിസ് അടക്കമുണ്ട്. ഇത് കണ്ട ആർക്കും മനസ്സിലാവും എന്റെ ഏട്ടന് മനസ്സിന് സുഖമില്ലാന്ന്. ഒന്നാലോചിച്ച ചേട്ടന്റെ തെറ്റല്ല, എല്ലാം അസുഖമാണ് ചേട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ അതിനു വേണ്ടിയിട്ട് എന്റെ ചേച്ചിയുടെ ജീവിതം ബല കൊടുക്കണം എന്ന് പറയുമ്പോഴാ പ്രശ്നമാവുന്നത്. ഇത് കോടതിയിൽ ഹാജരാക്കിയാല് എന്തൊക്കെ പറഞ്ഞാലും ഡിവോഴ്സ് കിട്ടും മാറൂ. ഇത് കണ്ടാ തന്നെ ആർക്കാർക്കും മനസ്സിലാവും ചേട്ടന്റെ മുഖത്ത് മിന്നി മറയുന്ന ആ ഭാവ വ്യത്യാസങ്ങളുണ്ടല്ലോ, അത് തന്നെ ധാരാളം. അതിലുണ്ട് രോഗത്തിന്റെ ലക്ഷണം. ഇതിനൊക്കെ ഞാൻ എങ്ങനെയാ നന്ദി പറയേണ്ടത്? ആദ്യം ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ തന്നു, ഇപ്പൊ ഇത് വീഡിയോ വിഷ്വലും. സഹായം ഒന്നുമല്ല വിഷയം ചെയ്തത്. ജീവൻ പണയം വെച്ചുള്ള കളിയാന്ന് ഓർക്കണം, അറിയാലോ. കൊന്നു കളയാനും ഒരു മടി ഉണ്ടാവില്ല. അന്ന് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ എടുത്തു തന്നപ്പോ എന്നെ ചെയ്യാതിരുന്നത് കോടതിയിൽ അതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനവും ഉണ്ടാകാതിരുന്നത് കൊണ്ട് മാത്രമാ. പക്ഷെ എന്തായാലും ഇത്തവണ അങ്ങനെ ആയിരിക്കില്ല സ്ഥിതി. പ്രശ്നമാവോ? ഉറപ്പല്ലേ, എന്താ സംശയം എന്ന് ചോദിച്ചു. എന്നാ വിഷയം തൽക്കാലത്തേക്ക് എങ്ങനെയെങ്കിലും മാറ്. പേടിച്ചോടാനോ? എന്തിന്? എടോ പോയാ തന്നെ എവിടെ വരെ പോകും? തേടി വരില്ലേ എന്റെ ഏട്ടൻ പിന്നാലെ. ഞാൻ കാരണം, എന്റെ ചേച്ചി കാരണം വിശ്വത്തിന് ബുദ്ധിമുട്ടായി അല്ലേ?
ഒരിക്കലുമില്ല. ഇങ്ങനെയൊക്കെ അല്ലാതെ പിന്നെ ഞാൻ എങ്ങനെയാ പാറു എന്റെ ചേച്ചിക്ക് എന്റെ ഏട്ടനിൽ നിന്ന് ഡിവോഴ്സ് കിട്ടുക? കിട്ടില്ല. അതിന്റെ നിയോഗം എനിക്ക് കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഒരുമിച്ച് കാണാൻ തുടങ്ങുന്ന ഒരു സ്വപ്നമുണ്ടല്ലോ, കൂട്ടിനൊരു താലിമാല, ഓർക്കുന്നില്ലേ? ആ സ്വപ്നത്തിന്റെ ബലത്തിലാ ഞാനിതൊക്കെ ചെയ്യുന്നത്. എന്റെ വീട്ടുകാരെ സമ്മതിച്ചിട്ടില്ല എന്ന് ഓർക്കണം. പല്ലവി ചേച്ചിയെ സഹായിച്ചത് വിശ്വനാണെന്നറിഞ്ഞാ ഇനി മനസ്സ് മാറുമോന്നൊന്നും എനിക്കറിയില്ല. സാരമില്ല, എനിക്ക് വീട്ടുകാരുടെ സമ്മതമല്ല വേണ്ടത്, തന്റെ ഉറപ്പാ വേണ്ടത്. അപ്പൊ പാറു കൈ പിടിച്ച് ആ ഉറപ്പ് കൊടുക്കാട്ടോ. മതി, എനിക്ക് ഇത് മാത്രം മതി. എന്നാ ഞാൻ പോട്ടെ എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞ വിശ്വ യാത്രയൊക്കെ പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. അപ്പൊ പിന്നെ നമ്മൾ കാണുന്നത് ഇതേണ്ട ഈ എന്താ പറയാ, നമ്മുടെ ഇന്ദ്രൻ പറയുന്ന എല്ലാ കാര്യങ്ങളും വീഡിയോ ക്ലിപ്പിലാക്കി പല്ലവിയും സേതുവും കൂടി കൊണ്ടുപോയി നമ്മുടെ ഊർമിളനെ ഏൽപ്പിക്കണം. ഊർമിളയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഇത് കണ്ടപ്പോഴത്തേനും. മതി, ഇത് മതി, ഇത് പോരെ എന്ന് ചോദിച്ചു പല്ലവി. ഇത് മതി, സ്വയം സംസാരിക്കുന്ന തെളിവാ ഇത്. ഇത് കാണുന്ന ഒരു കോടതിക്കും അത്ര പെട്ടെന്നൊന്നും ഇത് തള്ളിക്കളയാൻ പറ്റില്ല. വളരെ പാടുപെട്ട ഇത് സംഘടിപ്പിച്ചത്. അപ്പൊ സേതുവാണോ ഹീറോ? അയ്യോ, പല്ലവിയുടെ ഹീറോ, ജീവിതത്തിലെ ഹീറോ ഞാൻ തന്നെയാണ്. പക്ഷേ ഇത് സംഘടിപ്പിച്ച ഹീറോ അത് ഞാനല്ല എന്ന് പറഞ്ഞു. വേറൊരാളാ. എന്താണെങ്കിലും കൊള്ളാം. ഇന്ദ്രന്റെ അനിയൻ വിശ്വൻ. ഇന്ദ്രന്റെ അനിയൻ വിശ്വനോ? അപ്പൊ ഊർമിള ഞെട്ടിപ്പോയി. സ്വന്തം ഏട്ടനെ തോൽപ്പിക്കാൻ കൂട്ടു നിൽക്കുന്ന അനിയനോ? അതൊരു പുതിയ അറിവാണല്ലോ. അല്പം മനുഷ്യത്വമുള്ള കൂട്ടത്തിൽ അയാള്. അതുകൊണ്ടാ. എങ്കി കോടതിയുടെ മുൻപില് അയാൾക്ക് വന്നൊന്ന് മൊഴി കൊടുക്കാൻ തരാൻ പറ്റുമായിരിക്കുമോ? അത് മൊഴി പറ്റിയാൽ അത് നല്ലൊരു നേട്ടമായിരിക്കും. അതോടെ മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് അടക്കം എല്ലാം തള്ളിപ്പോവും. കോടതിയിൽ വന്ന് മൊഴി തരാൻ വിശ്വൻ തയ്യാറാവുമെന്ന് അറിയില്ല. സംസാരിച്ചു നോക്കാം, എങ്കിലും സമ്മതിപ്പിക്ക്. വിഷ്വലുകൾ എടുത്തു തന്നു. എന്തായാലും കോടതിയിൽ മൊഴി തന്നാല് എന്താ കുഴപ്പം? സ്വന്തം ചേട്ടനല്ലേ, അതാ കുഴപ്പം. വേറൊന്നിനും വേണ്ടിയല്ലല്ലോ, ആ ചേട്ടനെ കൂടി രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഒരു കണക്കിന് ഇന്ദ്രന്റെ കാര്യത്തില് ഈ കേസില് കോടതി നമുക്ക് അനുകൂലമായ നിലപാടെടുത്താൽ ആർക്കതിന്റെ ഗുണം? നമുക്ക് മാത്രമല്ലല്ലോ, ഇന്ദ്രനും കൂടിയല്ലേ. ശരിക്കും പറഞ്ഞാല് അയാള് ഇപ്പോഴും മനോരോഗമില്ല എന്ന് വിശ്വസിച്ച് നടക്കുന്ന ഒരാളാണ്. ഇത്രയും നാള് അയാൾ മറച്ചു വെക്കുകയും ചെയ്തു. അതുകൊണ്ടെന്താ, അയാൾക്ക് നല്ല ചികിത്സ നേടാൻ പറ്റിയിട്ടില്ല. കോടതി വിധി വന്നാ പിന്നെ അയാൾക്കതിന്റെ ആവശ്യമില്ലല്ലോ. അയാൾക്ക് നല്ല ചികിത്സ കിട്ടും, ഒരു സംശയം വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഇവരിങ്ങനെ അതിന്റെ ഒരു ഗുണം അയാൾക്ക് തന്നെയല്ലേ. ചികിത്സിച്ചാ ഭേദമാകാത്ത അസുഖമൊന്നും അല്ലല്ലോ ഇത്, എല്ലാവർക്കും സംഭവിക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. സ്വന്തം ഏട്ടനോട് ശരിക്കും സ്നേഹമുണ്ടെങ്കിൽ വിശ്വം കോടതിയിൽ വന്ന് മൊഴി തരിക ചെയ്യേണ്ടത്. ശരി, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. കഴിഞ്ഞ തവണ കണ്ടപ്പോ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, കർത്തയുടെ മൊഴിയാണ് ലാസ്റ്റ് ചാൻസ് എന്ന്. പക്ഷെ അത് അങ്ങനെ അല്ലാന്ന് തെളിഞ്ഞു. നീ തന്നെ അത് തെളിയിച്ചു.
പക്ഷേങ്കിൽ അപ്പം നന്നായി എന്ന് പറഞ്ഞു. ഇത്തവണ നമുക്ക് ജയിക്കണം പല്ലവി, അതിനുപയോഗിക്കാൻ പറ്റുന്ന എല്ലാ സാധ്യതകളും നമ്മൾ ഉപയോഗിച്ചേ പറ്റൂ. എനിക്ക് നല്ല വിശ്വാസമാണ്, എന്റെ ആഗ്രഹം സാധിച്ചു തരാൻ നിന്നെക്കൊണ്ട് പറ്റുമോ ഊർമിള എന്ന് പറഞ്ഞു. ഓക്കെ, എന്താണെങ്കിലും കോടതിയിൽ കാണാം, ദാ ഇതിലെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ പെൺഡ്രൈവ് ഏൽപ്പിക്കുകയാണ്. അപ്പൊ ഫോൺ തിരിച്ചും കൊടുത്തു കേട്ടോ. എന്നിട്ട് എന്നാ ശരി എന്ന് പറഞ്ഞ് ഇവർ യാത്രയൊക്കെ പറഞ്ഞങ്ങ് പോവാണ്. ഊർമിള ഭയങ്കര സന്തോഷത്തിലാണ്. അതിലെ സന്തോഷത്തിലുള്ള ഒരാളുണ്ട്, നമ്മുടെ സേതു. സേതു സ്വർഗം കിട്ടിയ സന്തോഷത്തിലാണ്. സേതു പല്ലവിയെ വലിച്ചുകൊണ്ട് നേരെ ചെല്ലുന്നത് ഒരു കടലിന്റെ തീരത്തേക്കാണ്. എന്റെ പൊന്നോ, എന്താ സേതുവേട്ടാ ഇത്, ഞാൻ മടുത്തു എന്ന് പറഞ്ഞു പല്ലവി. സത്യം പറയട്ടെ, ഇന്നത്തെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള, വിളിച്ചു പറയട്ടെ ഞാൻ ഉറക്കെ, എന്തെന്ന്, എനിക്ക് എന്റെ പെണ്ണിനെ കിട്ടീന്ന്, ഞാൻ ആഗ്രഹിച്ച എന്റെ പെണ്ണിനെ കിട്ടാൻ പോവാണെന്ന് പറയട്ടെ എന്ന് ചോദിച്ചു. എന്താ അതിനെ ഉറപ്പിച്ചോ അത് എന്ന് ചോദിച്ചു. പിന്നെ ഉറപ്പിച്ചു, ഉറപ്പായിട്ടും കേസ് നമ്മൾ ജയിക്കാൻ പോവല്ലേ, പിന്നെ എന്താ എന്ന് ചോദിച്ചു. കേസ് ജയിച്ചാ ഡിവോഴ്സ് നടക്കും, ഡിവോഴ്സ് നടന്നാ കല്യാണം നടക്കും. എന്താ പല്ലവി പിന്നെ എന്റെ അല്ലേ, പറ പല്ലവി എന്ന് ചോദിച്ചു. എന്റെ മാത്രമല്ലേ, കേസൊന്ന് കഴിയട്ടെ സേതുവേട്ടാ, ഇനിയൊരു തടസ്സമില്ലല്ലോ. പിന്നെ ദേ കോടതി നടപടികൾ ചിലത് മാത്രമേ ഇനിയുള്ളൂ ബാക്കി, അതറിയില്ലേ തനിക്ക്? പൊക്കി എടുക്കട്ടെ ഞാൻ. എന്നെയോ? അയ്യോ വേണ്ട സേതുവേട്ടാ, അത് വേണ്ടാട്ടോ, എടുക്കും. എന്നിട്ട് പല്ലവിനെ പൊക്കി എടുത്തിട്ട് വെള്ളത്തിലിടട്ടെ എന്ന് ചോദിച്ചു. എന്റെ പൊന്ന് സേതുവേട്ടാ, അതെ നമ്മള് മറ്റേ യുവമിഥുനങ്ങളൊന്നും അല്ലല്ലോ. അതെ ആൾക്കാർ കണ്ട എന്ത് വിചാരിക്കും സേതുവേട്ടാ? ആൾക്കാർ എന്ത് വേണേലും വിചാരിച്ചോട്ടെ, എനിക്കിപ്പോ എന്താ, ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ കെട്ടാൻ പോകുന്ന എന്റെ പെണ്ണിനെയല്ലേ ഞാൻ എടുത്തിരിക്കുന്നത്, ആർക്കാ ഇപ്പൊ പ്രശ്നം എന്നൊക്കെ ചോദിച്ചാണ് ആളിങ്ങനെ എടുത്തോണ്ട് നടക്കുന്നത്. എന്നിട്ട് രണ്ടുപേരെ എന്നെ താഴെ നിർത്തി സേതുവേട്ടാ പ്ലീസ് എന്ന് പറഞ്ഞു. അവസാനം നിർത്തി. സത്യത്തിലുണ്ടല്ലോ ഇപ്പൊ ഞാൻ എന്താ ആലോചിക്കുന്നതെന്ന് അറിയോ പല്ലവി? ഈ ലോകത്തോട് മുഴുവൻ വിളിച്ച് പറയണം, ഒച്ചത്തിൽ എനിക്ക് സംസാരിക്കണം. ഈ ലോകം കീഴടക്കി ഒരുവന്റെ സന്തോഷമുണ്ടല്ലോ, അത്ര സന്തോഷത്തിലാ ഞാൻ ഇപ്പൊ ഉള്ളത് എന്ന് പറഞ്ഞു കേട്ടോ. ഓടണോ ചാടണോ എന്നൊന്നും അറിയില്ല. എനിക്ക് ഈ മുഖത്തേക്ക് നോക്കിയിരിക്കണം, ഈ കണ്ണിലേക്ക് നോക്കിയിരിക്കണം, ഈ മുഖം കണ്ടോണ്ടിരിക്കണം, അതിലെനിക്ക് ചാടിക്കുളിക്കണം. കണ്ണിലെവിടെയാ വെള്ളം ചാടിക്കുളിക്കാൻ? ആര് പറഞ്ഞു ആ കണ്ണി വെള്ളമുണ്ട്? ഇതേ ലോകത്തെ വെച്ച് ഏറ്റവും മനോഹരമായ കണ്ണുകളായത്, ഏറ്റവും മനോഹരമായ മുഖം, ഏറ്റവും മനോഹരമായ മുടി, അങ്ങനെ എല്ലാം എല്ലാം അതെല്ലാം എനിക്ക് സ്വന്തമാക്കാൻ പോവാ എന്ന് പറഞ്ഞ എന്താ ത്രില്ലടിച്ച രണ്ടുപേരുടെയും നിപ്പ്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളെ ഇനി വമ്പൻ ടെസ്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye, see you again.